ഒറ്റ ചോദ്യം ആദ്യം ചോദിച്ചോട്ടെ, പ്രചരണമൊക്കെ കഴിഞ്ഞ് വോട്ടിങ്ങിന്റെ തിരക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വേദന കണ്ണിലാണോ ഹൃദയത്തിലാണോ, അതല്ല രണ്ട് വേദനയും മാറി ആശ്വാസത്തിലാണോ?
എനിക്കൊരു മനസ്സമാധാനവുമില്ല വക്കീലെ.
പറ്റിയൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ ഒക്കത്തില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
ഒരിക്കലും ഇങ്ങനെ വേദന കൊണ്ട് നടക്കുന്ന ഒരാളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോന്നും സംഭവിക്കുന്നു ജീവിതത്തിൽ. ഹൃദയത്തിലും വേദനയില്ല, കണ്ണിലും ഇല്ല. കാരണം
അവനത് വെറുതെ പറഞ്ഞതാ.
വെറുതെ പറഞ്ഞതല്ല കേട്ടല്ലോ.
ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു രാഷ്ട്രീയക്കാരെ പറ്റിയും രാഷ്ട്രീയത്തെ പറ്റിയും. ഈ പലതരം മതത്തിന്റെ വിഷയങ്ങളും മറ്റതൊക്കെ എടുത്ത്
ഇത് നീ തന്നെയാ, നിനക്ക് ഇത്ര ബുദ്ധിയാ.
രാഷ്ട്രീയക്കാരെ, ഞാൻ ഉൾപ്പെടുന്ന രാഷ്ട്രീയക്കാരാണ്.
നീ നല്ല പയ്യനാണ്, നിന്നെ കണ്ടപ്പോഴേ എനിക്കത് അറിയാമായിരുന്നു.
രാഷ്ട്രീയക്കാരെ, ഞാൻ ഉൾപ്പെടുന്ന രാഷ്ട്രീയക്കാരാണ് ഈ നമ്മുടെ സമൂഹത്തിൽ വളരെയധികം എന്താ പറയുക ഒരു വേണ്ടാത്ത വിഷയങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നത്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഞാൻ ഉൾപ്പെടുന്ന രാഷ്ട്രീയക്കാരാണ് ഈ നമ്മുടെ സമൂഹത്തിൽ വളരെയധികം എന്താ പറയുക ഒരു വേണ്ടാത്ത വിഷയങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നത്.
ഒടുവിൽ പറഞ്ഞത് ശരിക്കും സത്യമാണോ സ്വാമി?
ഏറെക്കുറെ.
അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നത് നമ്മുടെ സമൂഹത്തിന് നന്മ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുക. ഇലക്ഷനിൽ ജയിക്കാം, തോൽക്കാം. ഞാൻ തോറ്റിട്ടുള്ള ആളാണ്.
എടാ, അടിച്ച് തീരുമാനിച്ച കാര്യം ദൈവം തമ്പനെ ഇറങ്ങുമെന്ന് പറഞ്ഞാൽ ശരി, ഞങ്ങളത് മാറ്റുകയില്ല. That is all.
എനിക്കങ്ങനെ ജയിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ജയിച്ചില്ല എന്ന് പറഞ്ഞ് നമ്മൾ നെഗറ്റീവ് ആകാൻ പറ്റില്ല.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
തുറന്നു ചോദിച്ചാലേ എത്ര വോട്ട് കിട്ടും?
പരിഹസിക്കരുത്.
ഒരു കണക്കൂട്ടൽ പ്രകാരം ഒരു രണ്ടേ മുക്കാലിനും മൂന്നേ കാലിനും ഇടയ്ക്ക് വോട്ട് കിട്ടാനാണ് സാധ്യത എന്നാണ് കരുതുന്നത്.
എടാ ഇവനൊക്കെ ആര് വോട്ട് ചെയ്യാൻ, ഇവനൊക്കെ എവിടെ ജയിക്കാൻ? കെട്ടിവെച്ച കാശ് പോലും കിട്ടൂല.
ട്രോളർമാരോടും ട്രോൾ ചെയ്യുന്നവരോടും എനിക്ക് വലിയ ഇഷ്ടമാണ്, സ്നേഹമാണ്.
Thank you, thank you.
വളരെ
മികച്ച പ്രകടനം താങ്കൾക്ക് കൊല്ലത്ത് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. ജൂൺ നാലാം തീയതി എണ്ണുമ്പോൾ ഇരട്ടിയിലധികം വോട്ടുകൾ കൂട്ടാൻ താങ്കൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്പ്യാർജിക്ക് നമ്പ്യാർജിക്ക് ഒന്ന് വിളിക്കടാ. നമ്പ്യാർജിക്ക്.
ഈ നാളുകാര് ഈ സമയത്ത് എന്ത് ചെയ്താലും രക്ഷപ്പെടൂല. അതാ ഇപ്പോഴത്തെ ഗ്രഹനില.
രക്ഷപ്പെടില്ല?
ഇല്ല.
പോയിട്ട് ചില അത്യാവശ്യമുണ്ട്.